നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ തുർക്കിഷ് ലീഗിൽ നടന്ന മത്സരത്തിൽ വിജയം നേടാൻ അവിടുത്തെ വമ്പന്മാരായ Fenerbahçeക്ക് കഴിഞ്ഞിരുന്നു. 2-നെതിരെ 3 ഗോളുകൾക്കായിരുന്നു മറ്റൊരു കരുത്തരായ Trabzonsporിനെ അവർ പരാജയപ്പെടുത്തിയത്. മത്സരത്തിൽ Fenerbahçeക്ക് വേണ്ടി തിളങ്ങിയത് മറ്റാരുമല്ല, ബ്രസീലിയൻ സൂപ്പർ താരമായ ഫ്രെഡാണ്. 2 ഗോളുകളാണ് മത്സരത്തിൽ അദ്ദേഹം കരസ്ഥമാക്കിയിട്ടുള്ളത്. എന്നാൽ ഈ മത്സരത്തിന് ശേഷം ചില നാടകീയമായ സംഭവങ്ങൾ അരങ്ങേറിയിട്ടുണ്ട്. Trabzonsporിന്റെ മൈതാനത്ത് വെച്ചുകൊണ്ടായിരുന്നു ഈ മത്സരം നടന്നിരുന്നത്. ഈ മത്സരത്തിന് ശേഷം Fenerbahçe താരങ്ങൾ വിജയം ആഘോഷിക്കുകയായിരുന്നു. അതായത് മൈതാന മധ്യത്ത് വെച്ചുകൊണ്ട് Fenerbahçe താരങ്ങൾ ഈ ഒരു വിജയം ആഘോഷിച്ചത് Trabzonsporിന്റെ ആരാധകർക്ക് പിടിച്ചിരുന്നില്ല. അതിൽ ഒരു ആരാധകൻ കളിക്കളത്തിലേക്ക് അതിക്രമിച്ച് കടന്നുകൊണ്ട് Fenerbahçe താരങ്ങളെ ആക്രമിക്കാൻ വേണ്ടി ഓടി അടുക്കുകയായിരുന്നു. പക്ഷെ ആ ഒരു ആരാധകന് പിഴച്ചു എന്ന് വേണം പറയാൻ. എന്തെന്നാൽ Fenerbahçeയുടെ പ്രതിരോധ നിര താരമായ ഒസായി സാമുവൽ ആ ആരാധകനെ ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. മാത്രമല്ല, മറ്റൊരു Fenerbahçe സൂപ്പർ താരമായ ബാറ്റ്സുഷായിയും ആ ഒരു ആരാധകനെ ആക്രമിക്കുന്നുണ്ട്. ഇതിന് പിന്നാലെ നിരവധി Trabzonspor ആരാധകർ കളിക്കളം കയ്യേറുകയും Fenerbahçe താരങ്ങളെ ആക്രമിക്കാൻ വേണ്ടി ഓടി അടുക്കുകയുമായിരുന്നു. ഇതോടെ സ്ഥിതിഗതികൾ നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലായി. ആരാധകരുടെ ആക്രമണങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി Fenerbahçe താരങ്ങൾ ഒന്നടങ്കം ഡ്രസ്സിംഗ് റൂമിലേക്ക് ഓടുകയായിരുന്നു. അതിന്റെ വീഡിയോ ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ വളരെയധികം വൈറലാണ്. യാതൊരുവിധ പ്രകോപനവും കൂടാതെയാണ് ആരാധകർ ഈ ഒരു കളിക്കളം കയ്യേറിയിട്ടുള്ളത്. എന്നാൽ സെൽഫ് ഡിഫൻസിന്റെ ഭാഗമായിക്കൊണ്ടാണ് Fenerbahçe താരങ്ങൾ ഈ ഒരു ആരാധകനെ ആക്രമിച്ചത് എന്നാണ് വിശദീകരണം. ഏതായാലും തുർക്കിയിലെ മന്ത്രിമാർ ഉൾപ്പെടെയുള്ള പല പ്രമുഖരും ഈ ഒരു വിഷയത്തിൽ അപലപിച്ചിട്ടുണ്ട്. നമുക്കറിയാം, തുർക്കിഷ് ഫുട്ബോളിൽ ഇത്തരത്തിലുള്ള വിവാദ സംഭവങ്ങൾ എപ്പോഴും സാധാരണമായ ഒരു കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.